ചുമട്ടുതൊഴിലാളി യൂണിയൻ CITU തൃക്കരിപ്പൂർ ഡിവിഷൻ സമ്മേളനം CPM local committee ഓഫീസിൽ നടന്നു. CITU Kasaragod ജില്ലാ പ്രസിഡന്റ് VPP Mustafa സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ജനുവരി 26-ന്റെ കിസാൻ പരേഡിനെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവം കേന്ദ്ര ഭരണകക്ഷി എന്നുള്ള നിലയിൽ ബിജെപിയുടെ ആളുകൾ ശ്രമിച്ചു. അതിന്റെ പേര് പറഞ്ഞ് ആ സമരത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്നിട്ട് പോലും പതിനായിരക്കണക്കിന് കർഷകർ പിന്നെയും പിന്നെയും ആ സമരകേന്ദ്രങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ സാധാരണ നമ്മൾ കണ്ട് ശീലിച്ച സമരങ്ങളിൽ നിന്നും പ്രക്ഷോഭങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഇപ്പോ രാജ്യത്ത് നടക്കുന്ന കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രക്ഷോഭം. അതുകൊണ്ടാണ് CITU ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് ശരിയായ നിലയിൽ വിലയിരുത്താൻ കഴിയുന്നത്, അസ്ഥിക്ക് പിടിച്ചിട്ടുള്ള വർഗ സമരമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പണിയെടുക്കുന്ന മനുഷ്യർ, അത് കർഷകരായാലും തൊഴിലാളികളായാലും അധ്വാനിക്കുന്ന മറ്റ് ജനവിഭാഗങ്ങളായാലും, അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ അതിജീവനത്തിന് വേണ്ടി ചൂഷക വർഗത്തോട്, മേലാള വർഗത്തോട് നടത്തുന്ന സമരമാണ് വർഗസമരം. ആ നിലയിലാണ് ഈ സമരം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയേറെ കടുത്ത ദുർഘട സാഹചര്യത്തിൽ ഇത്രയും ശക്തമായിട്ട് ഏതാണ്ട് 65-66 ദിവസമായി ആ സമരം തുടരുന്നു.
CITU നേതാക്കളായ KV Janardhanan, PA Rahman, Raveendran Kalikkadavu, Janardhanan, CPM നേതാക്കളായ പത്മനാഭൻ, സുകുമാരൻ, കുഞ്ഞികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 11-ാം വാർഡിൽ മത്സരിച്ച് വിജയിച്ച N സുധീഷിനെ സമ്മേളനം അനുമോദിച്ചു. ഡിവിഷൻ സെക്രട്ടറിയായി P വിജയനെയും പ്രസിഡന്റായി M രാമചന്ദ്രനെയും തെരഞ്ഞെടുത്തു. ചുമട്ടുതൊഴിലാളികൾക്ക് വിശ്രമ കേന്ദ്രം അനുവദിക്കണമെന്ന് പഞ്ചായത്തിനോട് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന് MK Vijayan നന്ദി രേഖപ്പെടുത്തി.